സിമിയെ, സിമി ഇങ്ങോട്ടൊന്ന് വാ.
എന്തോ അമ്മി, എന്തോ അമ്മി, എന്തോ
ഇതെന്തോ ഇതെന്തോ സിമി ഇതിന്റെ അടുത്ത് വെച്ചാൽ ബാറാണോ ഇത്?
ഇതെന്തോ അമ്മി ഇത്?
ഇതെന്തോ ഇത് ഇതെന്തോ സംഭവം ഇത്? എന്തോ ഇത്?
അമ്മി ഇത് എന്തുവാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മമ്മിയുടെ മോനെ വിളിച്ച് ചോദിക്കണം. ഇതിനകത്ത് എനിക്ക് ഈ രക്തത്തിൽ യാതൊരു പങ്കുമില്ല. മോനെ വിളി, മോനെ വിളി.
ആ, നമ്മൾ നമ്മള നമ്മളറിയത്തേ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. ആ അച്ചായോ വായോ, ഇപ്പൊ കിട്ടും ഇപ്പൊ
എടാ മോനെ, എടാ മോനെ, ഇതാ
എന്തോ
കിട്ടും.
ഇങ്ങോട്ടൊന്ന് വന്നടാ. ഇതെന്തുവാടാ ഈ സംഭവം?
ഇത് കാലിക്കുപ്പി.
കാലിക്കുപ്പിയോ?
ആ ആ ഇതൊക്കെ ഓരോരുത്തർക്കും ഞാൻ എടുത്തോണ്ട് വന്ന കുപ്പികളാ.
എന്തോത്തിന്റെ കാലിക്കുപ്പിയോടാ? ആണോ?
ആ
നമ്മുടെ വീട്ടിൽ അലങ്കാരത്തിനായിട്ട് വെച്ചേക്കും.
അലങ്കാരം ഇതിന്റെയൊക്കെ ഭംഗിയുണ്ടോ? മമ്മി മമ്മി മമ്മിയുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കുപ്പിയെല്ലാം കണ്ടിട്ടുണ്ടോ?
ആ ആ ഇല്ല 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 ഇല്ല, എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല.
ഉണ്ടോ? എന്ത് എന്ത് ഭംഗിയാണ്.
എൻ്റെ അച്ഛനുള്ളപ്പോഴും ഇതൊന്നും കണ്ടിട്ടില്ല.
അതെ അതെ.
ആ, ഇതിപ്പം പിള്ളേർക്ക്
ഇതിനകത്ത് ഇനി ഇനി അച്ഛനായാലും അമ്മാമ്മയായാലും ഒരു കാര്യം ഞാൻ പറയാം, അത്യാ
ഇതൊക്കെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴത്തേക്ക്
സ്വാതന്ത്ര്യമൊന്നുമല്ല. അമ്മ ഞാൻ കുടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അവനെന്തോ
നീ കണ്ടിട്ടേ ഇല്ല.
വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി ആവാ.
ഇങ്ങനെ ഇങ്ങനെ മണപ്പിക്കുന്നേ ഉള്ളൂ, ഇങ്ങനെ മണപ്പിക്കത്തേ ഉള്ളൂ അമ്മയുടെ മോൻ.
ആവാ. എടാ, ഇതൊക്കെ ആരോഗ്യത്തിന് കേടാടാ മോനെ.
അത് അതിനകത്ത് തന്നെ എഴുതിയും വെച്ചിട്ടുണ്ട് അമ്മി, അത് ഹാനികരമാണ്.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനിയായോ? ശരി, അത് എഴുതിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ
വല്ലവരും കണ്ട എന്തോ.
പക്ഷേ മമ്മി വേദപുസ്തകം വായിക്കുന്നതാണോ? ആന്ന്.
ആ, ഞാൻ വേദോത്സവമൊക്കെ വായിക്കും, ദിവസവും വായിക്കും.
നമ്മുടെ പഴയ നിയമത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അവനവന്റെ ഭവനങ്ങളിൽ മദ്യപിക്കുന്നത് കുഴപ്പമല്ല.
ആ ആ ആ
കാരണം ഞാൻ അമ്മയ്ക്കോ അപ്പനോ അല്ലെങ്കിൽ കുടുംബത്തിനോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ മാത്രമേ അത് നിയമലംഘനമാവുന്നുള്ളൂ. അറിയാമോ? അപ്പൊ നമുക്ക് യാതൊരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് വല്ലപ്പോഴൊക്കെ ഇച്ചിരി അടിക്കുക, വീട്ടിന് ബാധ്യത ഉണ്ടാക്കരുത് എന്നുള്ളതേ ഉള്ളൂ.
ആ ഇതിനൊക്കെ എന്തോ മറുപടി പറയേണ്ടത് ഞാൻ?
ആ
അതെ, വല്ലപ്പോഴും ഇച്ചിരി അടിക്കാം.
ഏ ആ, നീ
ഈ രണ്ട് ലിറ്ററൊക്കെ എപ്പ തീരുന്നേ?
എടാ, ഇത് കാലിക്കുപ്പി ഞാൻ എടുത്തോണ്ട് വെച്ചാ, ഇത് കാ എടാ ഇത് കാണാൻ കൊള്ളാവുന്നതാണ് ഞാൻ എടുത്തോണ്ട് വെച്ചേക്കുന്നതാണ്.
നീ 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 ഇതിന് സപ്പോർട്ടാ.
ഇത് ഓരോരുത്തർക്കും കുപ്പി പറയുന്ന ഇതങ്ങാണ്ട് വാങ്ങിക്കണം.
ആ, അത് ശരിയാ, കണ്ടോ? കണ്ടോ?
ഇതിന് ഇതിനങ്ങാണ്ട് ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ അങ്ങോട്ട് വിലയാ. ഇത് നമ്മളെ കൊണ്ട് പറ്റൂ?
ആ
ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കലും പറ്റത്തില്ല. അത് മനസ്സിലാക്കണം. നമുക്ക് ഇവിടെ വ്യാപാരമൊക്കെ അങ്ങനെ വാങ്ങിക്കാൻ പറ്റൂ.
ആ, ഭാര്യയുടെ സപ്പോർട്ടാ, അല്ലെങ്കിൽ ഇത് നടക്കില്ല ഇവിടെ, കേട്ടോ.
ആ അതെ, ഭാര്യ പറഞ്ഞു ഞാൻ ഇതിനകത്തങ്ങ് ഇല്ലേ.
ആവശ്യം കഴിഞ്ഞാൽ അതൊക്കെ എടുത്ത് കളയുമല്ല, അതും കാണിക്കാൻ വെച്ചിരിക്കുക നല്ല ഭംഗിയല്ല ആന്നും പറഞ്ഞോണ്ട്.
എന്തിനാ അമ്മച്ചി ഇതിനെ കിടന്ന് അലക്കുന്നേ?
എടാ നീ നോക്കടാ ഇത്, നീ നോക്ക്,
ഇതിനകത്ത് എന്തോ തെറ്റെന്തുവാ?
നീ തെറ്റുണ്ടോ?
എന്തുവാ അമ്മ?
അതുകൊണ്ട്
ഞാൻ ചോദിക്കട്ടെ, അമ്മച്ചി ഒരു സത്യക്രിസ്ത്യാനിയാണോ?
അല്ല.
ആണോ?
ആ
ഏ ആണോ?
എനിക്ക് ഇഷ്ടപ്പെട്ട്
അമ്മച്ചി ബൈബിള് വായിക്കുവോ?
ആ ഞാൻ വായിക്കും.
എഴുപത്തഞ്ചാം സങ്കീർത്തനം എട്ടാം വാക്യം വായിച്ചിട്ടുണ്ടോ?
ആ, വായിച്ചിട്ടുണ്ട്, എല്ലാ വാക്ക് വായിച്ചിട്ടുണ്ട്, മൊത്തം വായിച്ചിട്ടുണ്ട്.
ആ, അതിനകത്ത് അതിനകത്തല്ലേ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യഹോവയുടെ കയ്യിൽ ഒരു പാനപാത്രമുണ്ട്, വീഞ്ഞ് നുരയ്ക്കുന്നു.
ആ, ഓ, മോനും മോനും അപ്പനും എല്ലാം, മോനും അപ്പനും.
അത് കേക്ക്, ഞാൻ പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക് അമ്മച്ചി, അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അതിലെ മട്ട് ദുഷ്ടന്മാര് വലിച്ചു കുടിക്കുന്നു.
ആ ഓ,
അപ്പൊ അതിന്റെ തെളിനീര് ആർക്ക് കുടിക്കാനാ?
തെളിനീരാരും അത് പറ, അത് പറ.
നീതിമാന് കുടിക്കാനോ യഹോവയെ കുടിക്കാനോ?
ആ, എനിക്കറിയാം.
അമ്മച്ചി ഞാൻ പറയട്ടെ, ഈ തെളിനീര് നമ്മളെ പോലുള്ള നല്ലവർക്ക് കുടിക്കാനുള്ളയാ.
ആന്നോ?
ആണ്.
അത് ശരി. എന്നാ കുടിച്ചോ. അപ്പന് അപ്പന് സൈഡിൽ മോനെ കൊണ്ടുവന്ന് കളയാനങ്ങനെ വെച്ചേക്കുന്നു.
അന്നേരം തെളിനീരാര് കുടിക്കുന്നു?